ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഹൈദരാബാദ് എഫ്സിയോട് സമനിലയിൽ പിരിഞ്ഞു. ഇന്ന് ഹൈദരാബാദിൽ നടന്ന മത്സരം 1-1 എന്ന സമനിലയിലാണ് അവസാനിച്ചത്. ഇന്ന് മത്സരം ആരംഭിച്ച് 7-ാം മിനിറ്റിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ലീഡ് എടുത്തു. ഡൂസൻ ലഗറ്റോറിന്റെ ഹെഡറാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ലീഡ് നൽകിയത്. ഐമന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു ലഗറ്റോറിന്റെ ഫിനിഷ്. താരത്തിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിനായുള്ള ആദ്യ ഗോളാണിത്. കേരളത്തിന് ലീഡ് ഉയർത്താൻ നിരവധി അവസരമുണ്ടായെങ്കിലും സ്കോർ 1-0-ൽ നിന്നു. 45-ാം മിനിറ്റിൽ ഒരു ബൈസൈക്കിൾ കിക്കിലൂടെ ഹൈദരാബാദ് എഫ്സി സമനില കണ്ടെത്തി. മലയാളി താരം സൗരവ് ആണ് ഓവർഹെഡ് കിക്കിലൂടെ ബ്ലാസ്റ്റേഴ്സ് കീപ്പറെ വീഴ്ത്തിയത്. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് വിജയ ഗോളിനായി ശ്രമിച്ചു. ലൂണയും ഡാനിഷ് ഫറൂഖും ഗോളിനടുത്ത് എത്തുന്നത് കാണാനായി. ഹൈദരാബാദ് എഫ്സിക്ക് അനുകൂലമായി ഒരു പെനാൽറ്റി ലഭിച്ചെങ്കിലും ബ്ലാസ്റ്റേഴ്സ് കീപ്പർ നോറ ഫെർണാണ്ടസ് ആ പെനാൽറ്റി തടഞ്ഞ് ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിച്ചു. ഈ സമനിലയോടെ ബ്ലാസ്റ്റേഴ്സ് 29 പോയിന്റുമായി എട്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ഇവിടെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ സീസണിൽ പിഴച്ചത്. എവിടെ ഒക്കെയാണ് കേരളത്തിന് മാറ്റം ആവശ്യമായിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.